Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ തിങ്കളാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. തിങ്കളാഴ്ച എല്ലാ കുട്ടികൾക്കും സ്കൂളൊക്കെ അവധിയായിരുന്നല്ലോ അല്ലേ? മഴയൊക്കെ കാരണം എല്ലായിടത്തും പെരും മഴയും ഒക്കെയാണല്ലോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കട്ടോ. ഇവിടെയൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, മഴ അങ്ങനെ പെയ്യുന്നുണ്ട്, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പോൾ ഏഴ് മണി ഏഴേക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആർക്കും എങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആക്കം പോലെയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ഏട്ടന് പണിയുണ്ട് കേട്ടോ. ഏട്ടന് പിന്നെ അടുത്താണ് പണി. അതുകൊണ്ട് തന്നെ പിന്നെ ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. രാവിലെ ചായയും കടിയും കറിയൊക്കെ ആയാൽ തന്നെ അവർക്കൊരു എട്ട് മണി എട്ടേക്കാലൊക്കെ ആകുമ്പോൾ പോയാൽ മതി കേട്ടോ. അപ്പം ഞാനിന്ന് ചോറ് വറക്കാന്നൊക്കെ വിചാരിച്ചത്. തലേ ദിവസം ചക്കക്കൂട്ടാനും നെയ്ച്ചോറും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ടേ കുറച്ച് ചോറൊക്കെ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് പുറത്തേക്ക് എടുത്തു വെച്ചു. രണ്ട് ദിവസത്തായിട്ടോ ആ മാവ് അരച്ച് വെച്ചിട്ട്. അപ്പം ഞാനെന്താ നോക്കുമ്പോൾ അങ്ങനെ കണ്ടതാണ്. അപ്പോൾ അതും പുറത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ തലേ ദിവസത്തെ മുട്ടക്കറി കുറച്ചിരിക്കുന്നുണ്ട്, കുറച്ച് ബീഫ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊക്കെ കൂടെ ഒരു ഒപ്പിക്കൽസാണ് കേട്ടോ രാവിലെ. അപ്പോൾ ബീഫൊക്കെ തലേ ദിവസത്തെ പിറ്റേ ദിവസം ചൂടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചോറ് വറക്കണം. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് അതിക്ക് ഉള്ളിയും മുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് ഒന്നും കൂടി റോസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതിനും ഒരു സവോള അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ കത്തിച്ച് ചോറും അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഊറ്റിയെടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതൊന്ന് വറുത്തെടുക്കുകയും ചെയ്യും. അപ്പോൾ ദോശയും ചോറ് വറുത്തതൊക്കെ കൂടി ആവുമ്പം എല്ലാവർക്കും ഒപ്പിക്കാനും ഉണ്ടാവും കേട്ടോ. പിന്നെ മക്കൾക്കൊന്നും കൊണ്ടുപോവാ വേണ്ടാത്തതുകൊണ്ടും പിന്നെ അവർക്ക് സ്കൂളില്ലാത്തതുകൊണ്ടും ഒരു സമാധാനം. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുള്ള ആ കപ്പുകളാണ് ഇട്ടത്. അപ്പോൾ അതിൽ ചെടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു കുറച്ചും കൂടി വാങ്ങണം കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ കുറച്ചും കൂടി വേണം. എന്നിട്ട് മറ്റേ കുപ്പികളൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടാൽ ഒഴിവാക്കാനും തോന്നൂല കേട്ടോ. കണ്ണനെ അതൊക്കെ ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കാനും കൂടി തോന്നൂല. അത് മേലെ എവിടെയെങ്കിലും കൊണ്ടേക്കണം. ഇവിടേക്ക് കുറച്ചും കൂടി ഇങ്ങനത്തെ പാത്രം വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഓൻ തന്നെയാണ് കേട്ടോ അതൊക്കെ സെറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഗ്യാസൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ പുതിയ കുറ്റി വെച്ചു കേട്ടോ. നിറച്ച് വെച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടെന്നുള്ളൂ. ഏതായാലും നിറച്ച് വെച്ചതുകൊണ്ട് ഭാഗ്യം കേട്ടോ. സാധാരണയ്ക്ക് ഉള്ളത് കഴിഞ്ഞ് കുറേ ദിവസം ഒരു പത്ത് പതിനഞ്ച് ദിവസം അടുപ്പിൽ ഓടിച്ച് കഴിഞ്ഞാലുള്ളൂ പിന്നെ സാധാരണയ്ക്ക് കിട്ടലുള്ളത്. ഇപ്പോൾ ഒരു രണ്ട് വട്ടമായിട്ട് ആദ്യം തന്നെ നിറച്ച് വെച്ചത് ഉണ്ടാവലുണ്ട് കേട്ടോ. കഴിയേണ്ട ഒരിടയും കഴിഞ്ഞിട്ട് ഗതിയിടേണ്ട ഒരിടയും വരലില്ല, എന്താണെന്നറിയില്ല. ഏതായാലും അതൊരു ഭാഗ്യമായിരുന്നു. ഇല്ലെങ്കിൽ ഗ്യാസ് ഇല്ലെങ്കിൽ ഭയങ്കര ഗതികേടല്ലേ. എത്ര വിറകുണ്ടെങ്കിലും ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്കൊരു സുഖമാണ്. രാവിലെ വന്നിട്ട് വേഗം അങ്ങോട്ട് തീ പിടിപ്പിക്കുന്നതിന് മുന്നേ ഗ്യാസ് കത്തിക്കുക, അതിലേക്ക് ചായ വെക്കുക, ഉണ്ടെങ്കിലൊരു സുഖമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും. പിന്നെ എത്രയോ ആൾക്കാരുണ്ടല്ലേ ഗ്യാസുമ്മ മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിറകടുപ്പും വിറകൊന്നും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ, അവർക്കൊക്കെ എത്രയാവും അപ്പോൾ ഗ്യാസ് നിൽക്കുക എന്നുള്ളത്. എനിക്ക് തന്നെ ഞാൻ ഗ്യാസുമ്മയും വിറകടുപ്പിലും വിറകടുപ്പത്തും വെച്ചിട്ട് മൂന്ന് മാസത്തിൻ്റെ അടുത്തൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും നിൽക്കലില്ല. ചിലർ പറയണേക്കെ ആറു മാസമൊക്കെ നിൽക്കുന്നുള്ളത് എങ്ങനെയെന്ന് എനിക്കറിയൂല. ഞാൻ രണ്ടടുപ്പത്തും ഉണ്ടാക്കലുണ്ട് കേട്ടോ. നമുക്ക് ഈ രാവിലെയൊക്കെ വേഗം വേഗം ആവണമെങ്കിൽ ഗ്യാസും വേണം വിറകടുപ്പും വേണം.
അപ്പോൾ ഇതാ കുറച്ച് മാവ് വെച്ചിട്ട് ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് ദോശയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആ സവോളയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ബീഫ് ഉണ്ടല്ലോ, തലേ ദിവസത്തെ ബീഫ്, അത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ചതച്ചത് അതും കൂടിയും ചേർത്ത് കൊടുത്തു. ഈ ഒരു സമയത്ത് പെരുംജീരകവും ചേർത്താൽ നല്ലതാണ്, പക്ഷേ ഞാൻ കുരുമുളക് മാത്രമാണ് ചേർത്തത്. എന്നിട്ട് ഇതേപോലെ റോസ്റ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ തലേ ദിവസമൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം ഏതാണ് ഏതിറച്ചിയാണെങ്കിലും ചൂടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ. ചില ആൾക്കാരൊക്കെ ഹോട്ടലിലൊക്കെ കയറിയാൽ ഓൾഡ് ബീഫ് ഉണ്ടോയെന്നാണ് ചോദിക്കുക കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് ആദ്യമൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു. പിന്നെ നമുക്ക് കട ഉണ്ടായിരുന്ന ആ സമയത്ത് ഓരോരുത്തർ പറഞ്ഞ് അങ്ങനെ അറിഞ്ഞതാണ് കേട്ടോ. തലേ ദിവസത്തെ ബീഫ് ചൂടാക്കി കഴിക്കണത് പല ആൾക്കാർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതെടുത്ത് ചോദിക്കുമെന്ന് പറയും കേട്ടോ. അതിന് ഡിമാൻഡ് കൂടുതലാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏട്ടനിതാ ചായയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ദോശയും കറിയും അതേപോലെ ചായ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫും കുറച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഏട്ട ഉച്ചയ്ക്ക് മാത്രമേ ബീഫ് കഴിച്ചിട്ടുള്ളൂ, വൈകുന്നേരം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നാളെ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ചതാണ്. മക്കളൊക്കെ പിന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ ഏട്ടന് ഞാൻ പിന്നെ രാവിലെ കുറച്ചധികം തന്നെ കൊടുത്തു കേട്ടോ. മക്കൾക്കും ഈ രണ്ട് കഷ്ണം കൊടുക്കാൻ വെച്ചിട്ട് അതും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കാണെങ്കിലും രാവിലെ ഒരു ചിക്കൻ്റെ കഷ്ണമോ ബീഫിൻ്റെ കഷ്ണമോ ഒക്കെ ചായയൊക്കെ കുടിക്കുമ്പോൾ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ട് കഷ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുമോളൊക്കെ വേഗം വേഗം കഴിച്ചോളും. ഓക്കാണ് ഭയങ്കര മടി, എന്തുണ്ടെങ്കിലും കൊടുത്താൽ തിന്നാനൊരു മടി. പക്ഷേ മീനോ ഇറച്ചിയോ ഉണ്ടെങ്കിൽ വേഗം കഴിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറേ വീഡിയോയിൽ ഞാൻ കാണിച്ചതല്ലേ ചോറ് വറക്കണത്. ആ പുള്ളി മുളകൊക്കെ മൂപ്പിച്ചിട്ട് അതിലേക്ക് ചോറിട്ട് ഉപ്പിട്ട് ഇളക്കിയിട്ട് അങ്ങനെയാണ് ചോറ് വറുത്തിട്ടുള്ളത് കേട്ടോ. ചില ചില ആൾക്കാരൊക്കെ ഈ ചോറ് വറുത്തേന് ചോറുപ്പുമാവ് എന്ന് പറയും, അല്ലെങ്കിൽ തൂമിച്ചോറ് എന്ന് പറയലുണ്ട് കേട്ടോ. ചോറ് തൂമിക്കുക എന്നൊക്കെ പറയലുണ്ട്. അപ്പം ഞങ്ങളവിടെ ഈ മലപ്പുറത്തുള്ളവരാണ് കൂടുതലായിട്ടും അങ്ങനെ പറയുകയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പല നാട്ടിലും പല ഭാഷയിലും പല രീതിക്കൊക്കെ അല്ലേ ഉണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെ പറയും കേട്ടോ ഇവിടെ. അപ്പം എന്തായാലും ഏട്ടൻ അവിടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ലോഡ് പാത്രം ഇതാക്കണം ഇവിടെ കഴുകാനായിട്ടുണ്ട്. അപ്പം അമ്മ ഇത് കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ അമ്മ കഴുകി വെക്കും കേട്ടോ. ഇന്നിപ്പോൾ അമ്മ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കോഴിക്കൂടിൻ്റെ അടുത്തും മുറ്റത്തൊക്കെ ആയിട്ട് ഓരോ പണിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അകത്തേക്ക് വല്ലാതാണ്ട് കയറിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ഈ പാത്രം ഇത്രയും നിറഞ്ഞു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഒന്നായിട്ട് പാത്രങ്ങൾ കഴുകണത് ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ആ പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്ന് അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഏട്ടന് ഒരു കുപ്പി വെള്ളമൊക്കെ ആയിട്ട് ഉമ്മറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പേപ്പറിൽ ഓരോ ന്യൂസുകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടൊക്കെ നോക്കുള്ളൂ. ചിലപ്പോൾ ചിലപ്പോൾ പോണതിൻ്റെ മുന്നേ സമയമുണ്ടെങ്കിൽ അങ്ങനെ നോക്കും.
ഈ സമയത്തൊന്നും മക്കൾ നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് സമയമാകുമ്പോൾ നീക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടുമില്ല. അപ്പോൾ ഏട്ടൻ ഇതങ്ങനെ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ പോയി. ഞാൻ കുറച്ച് നേരം കൂടിയൊക്കെ ഒന്ന് പേപ്പർ നോക്കിയിരുന്നു. അപ്പം പിന്നെ നമ്മളാ നന്ദു വിളിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു വിളിച്ചപ്പോൾ അവൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം കടന്നു കേട്ടോ. അപ്പം ഇന്ന് എന്തേന്നറിയില്ല, എല്ലാവരും നീക്കുന്നതിൻ്റെ മുന്നേ നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അമ്മ കുറച്ച് നേരം ഇവിടെ കിടക്കിന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓനെ പറ്റി പിടിച്ച് കുറച്ച് നേരം അങ്ങനെ കടന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ വന്ന് കടന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും എൻ്റെ സമയം അങ്ങോട്ട് പോവലാണ്. ഓൻ്റെ അടുത്ത് കടന്നാൽ നീക്കാൻ തോന്നൂല, ഓരോ കളിയും വർത്താനമൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ കിടക്കുള്ളൂ, പിന്നെ വേഗം നീച്ച് പോരും. ഞാൻ നീച്ച് പോരുമ്പോൾ കുറച്ച് നേരമൊക്കെ കുറുമ്പൊക്കെ കാട്ടും, പിന്നെ എൻ്റെ പിന്നാലെ അങ്ങനെ വന്നോളും. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാക്കണേ നമ്മളാ ചോറിന് വെച്ച വെള്ളമൊക്കെ നല്ലോണം തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അരിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ആദ്യം ചെറിയ കലത്തിലാണ് ചോറിന് വെള്ളം വെച്ചത്. പിന്നെ എനിക്ക് തോന്നിയെന്ന് എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ ചോറുണ്ടായിട്ടില്ലെങ്കിൽ വൈകുന്നേരം ഞാൻ വീണ്ടും വെക്കേണ്ടി വരും. അപ്പം എന്നാൽ രണ്ട് പണിയെടുക്കാനാവില്ല വിചാരിച്ചിട്ട് വേഗം ആ വെള്ളം വലിയ കലത്തേക്ക് തന്നെ ഒഴിച്ചിട്ട് അതിലാണ് അരി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പം എന്നോട് ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ, വിറകടുപ്പത്ത് വെച്ചിട്ട് റൈസ് കുക്കറിലേക്ക് വെക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം അങ്ങനെയാണ് ചെയ്യലുള്ളത്. ചിലർ ഗ്യാസമ്മ മാത്രം തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്ക് വെക്കണവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. വിറകടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അരിക്ക് ഇറക്കി വെക്കാം. അത് വിചാരിച്ചിട്ട് അതിൽ കരിയും കാര്യങ്ങളൊന്നും ആവുകയോ വേവാതിരിക്കുകയോ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അനുമോള് നീച്ചിട്ടുണ്ട്, കണ്ണൻ നീച്ചു. അപ്പം ഞാൻ നന്ദൂരും ചായ കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അനുമോളും ഇതാക്കണേ ചായയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുടിച്ചിട്ടില്ല. അപ്പം ആ ഒരു സമയത്ത് മതി കണ്ണനെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് കുടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്ദൂന് ചായ കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ പെരും മഴ കേട്ടോ. പെരും മഴ പറഞ്ഞാൽ പെരും മഴ. അപ്പം ഇന്ന് സാധാരണ നമുക്കിങ്ങനെ മഴയാണ്, കുട്ടികൾക്ക് സ്കൂളില്ല എന്ന് പറഞ്ഞാൽ അന്ന് മഴ ഉണ്ടാവില്ല കേട്ടോ. നേരെ മറിച്ച് കുട്ടികൾക്ക് സ്കൂളില്ലന്ന് നല്ല മഴയായിരിക്കും, അങ്ങനെയാണ് ഉണ്ടാവില്ല. പക്ഷെ ഇപ്രാവശ്യം ഏതായാലും ലീവ് കൊടുത്ത അന്ന് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. പുറത്തിറങ്ങാൻ വയ്യാത്ത മഴയായിരുന്നു. അപ്പം അമ്മേൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അമ്മ അവിടെ പേപ്പർ വായിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നന്ദുവിന് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനും ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനവിടെ കൂളായിരുന്നു ചായ കുടിക്കുന്നത്. അപ്പോൾ കണ്ണൻ്റെ പണിയാണ് അതൊക്കെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴേക്കും ഇവിടെ ഒരാൾ തട്ടിയടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം ഇങ്ങനെ പറഞ്ഞിരുന്നു, ഓൻ്റെ റൂം മാത്രം തട്ടിക്കൂട്ടി വൃത്തിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എല്ലായിടത്തും ആക്കണം, അപ്പം നിങ്ങൾക്ക് സ്കൂളില്ലാത്ത നമുക്ക് ചെയ്യണം, എല്ലാവരും കൂടെ കൂടിയിട്ട് ചെയ്താൽ ഒരു ദിവസം കൊണ്ട് പണി തീരും. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തീരൂല കേട്ടോ. ഒരു ദിവസം കൊണ്ട് തീരും. പക്ഷേ ഇപ്പം നമുക്ക് വീഡിയോ എടുക്കലും അതിടലൊക്കെ വേണ്ടേ, അപ്പം അതിനൊക്കെ സമയം കണ്ടെത്തണ്ടേ, അതുകൊണ്ട് കഴിയൂല കേട്ടോ. ആദ്യമൊക്കെ പിന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ തീർത്തത്. ഇപ്പം നമുക്ക് ഈ ഒരു ഇതുണ്ടാവുകൊണ്ട് പിന്നെ എല്ലേതും വേണ്ടേ നോക്കുക, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കഴിയുള്ളൂ. അപ്പം എല്ലാവരും പാടെ കൂടുകയാണെങ്കിൽ വേഗം ഉണ്ടല്ലോ. അപ്പോൾ ഓനെ ഏതായാലും തലേ ദിവസം പറഞ്ഞതൊന്നും മറന്നിട്ടില്ല, വേഗം മാറാല തട്ടുകയാണ്. പിന്നെ പൊതുവേ ആൾക്കാർ പറയലുണ്ട് കേട്ടോ, ആണുങ്ങൾ മാറാല തട്ടിയാൽ മാറാല കുറയും എന്നൊക്കെ പറയലുണ്ട്. അത് സത്യമാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. കുറേ വീടുകളിലധികവും ആണുങ്ങളാണ് മാറാല തട്ടട്ടോ. ഞങ്ങളവിടെയൊക്കെ എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കണ്ണൻ തട്ടി തന്നിട്ട് എനിക്ക് മാറാലയ്ക്ക് നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ എട്ട് ദിവസം എട്ട് ദിവസം കൂടുമ്പോൾ ഞാൻ തട്ടിയിരുന്നതാണ്. ഇപ്പം ഞാൻ അങ്ങനെ തട്ടലില്ല, അങ്ങനെ തട്ടേണ്ടി വരലില്ല. അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ എൻ്റെ തോന്നലാണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കണ്ണൻ അവിടെ മാറാലയൊക്കെ തട്ടുണ്ട്. മാറാല തട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. അത് മേപ്പെട്ട് നോക്കി ഇങ്ങനെ തട്ടിയടിച്ച് നടക്കണ്ടേ. കുറച്ച് മണ്ണെണ്ണ ഉണ്ടെങ്കിൽ അതിൻ്റെ തുമ്പത്താക്കി കൊടുത്താൽ കുറേ ദിവസത്തേക്ക് ആ ഒരു ജന്തുക്കൾ വരൂല കേട്ടോ. പക്ഷെ മണ്ണെണ്ണ ഇപ്പോൾ കിട്ടാനില്ലല്ലോ. അപ്പോൾ ഏതായാലും ഓനവിടെ മാറാല തട്ടുണ്ട്. പിന്നെ ഇന്ന് അടുപ്പത്ത് കിടന്ന് തന്നെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വേറൊന്നും വെക്കാണ്ടിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കിടന്ന് വന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വേഗം വേവണ അരിയാണ്, അതുകൊണ്ട് അവിടെ തന്നെ കിടന്ന് അങ്ങനെ ചോറൊക്കെ വെന്തൊന്ന് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടില്ല. ശരിക്കും ഇപ്പോൾ ഈ ഒരു അരി വാങ്ങിയോടത്ത് ഇങ്ങോട്ട് തിളച്ചാലൊരു കുറച്ച് നേരം കൊണ്ട് വേവും. അതുകൊണ്ട് മിക്കവാറും ദിവസമാക്കി വെക്കാൻ മറക്കൂട്ടോ. അപ്പോൾ അതേതായാലും വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറിന് കറി ഉണ്ടാക്കണത് ചേനത്തണ്ടും ചക്കക്കുരുവാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറയായിരുന്നു രണ്ട് തണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതിൽ ചക്കക്കുരു ഇട്ട് വെക്കാന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ മഴ കാരണം തണ്ടരിയാൻ പോവാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചക്കക്കുരു നന്നാക്കിയിട്ട് അത് അടുപ്പത്ത് വെക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ചക്കക്കുരു നന്നാക്കാൻ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ശരിക്കും നമ്മൾ തട്ടിയടിക്കണം പണിയൊക്കെ എടുക്കണുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് കുറച്ച് നേരത്തെയൊക്കെ നീച്ച് ചോറും കറിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഞാൻ തലേ ദിവസം അത് പറഞ്ഞെങ്കിൽ പോലും ഇന്ന് തന്നെ അത് എടുക്കണം എന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ ഓനാ ഒരു മാറാല തട്ടിയും കൊണ്ട് നടന്നപ്പോൾ പിന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതുമില്ല കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെ അങ്ങോട്ട് എടുക്കുക, ചോറും കൂട്ടാനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ആള് തട്ടി തട്ടി ഞങ്ങളെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി പുറത്തു കൂടെയും കൂടി തട്ടാണ്ട്. അപ്പം അനുട്ടിക്ക് ഞാനൊരു പണി കൊടുത്തതാണ് ഇവിടെയൊക്കെ അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഓളോടും പറഞ്ഞു കേട്ടോ. അല്ലാതെ ഓള് മാത്രം ഇങ്ങനെ നടന്നാൽ പറ്റൂലല്ലോ. പിന്നെ ഓളെ പനിയൊക്കെ ഇപ്പം മാറിയിട്ടുള്ളല്ലോ, വല്ലാതെ അങ്ങോട്ട് എടുപ്പിക്കാനും പറ്റൂല. അപ്പോൾ അതാക്കണ മീൻകാരൻ വന്നിരുന്നു കേട്ടോ. ഇങ്ങനെ മീൻകാരൻ എന്നും എന്നും വരൂല കേട്ടോ. ഇന്നിപ്പോൾ എന്തേന്നറിയില്ല, മീൻകാരൻ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ നമുക്ക് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മത്തി ഫ്രിഡ്ജിലുണ്ട്, തലേദിവസം കൊണ്ടുവന്നത് കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മീനിന് കുറച്ച് വില കുറവൊക്കെ ആയിരുന്നു. ചെമ്മീൻ ഇരുന്നൂറ്, അതേപോലെ ആ മറ്റേ മീനിന് നൂറ്റി അറുപത്. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. വത്തലിന് മാത്രം നല്ല വില കുറവാണ് കേട്ടോ. ഒന്നര കിലോന് നൂറ് രൂപയുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നൂറ് രൂപയ്ക്ക് വത്തലാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ആ ഒരു സമയത്ത് ഒരു ഇത്തിരി മഴ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും കണ്ണനും കൂടിയും ചേനത്തണ്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ അമ്മേനോട്. അപ്പോൾ ഇത് പന്നി കാണാതെ അങ്ങനെ ഇരിക്കണതാണ് കേട്ടോ. ഇവിടെ വെള്ള തുണിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചാക്കൊക്കെ വെള്ള ചാക്കൊക്കെ തൂക്കി വയ്ക്കും. എന്നാൽ പിന്നെ പന്നിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യോണ്ടാണ് ഈ ഒരു ചേനയൊന്നും കുത്തി പോവാത്തത്. മിക്കവാറും ആൾക്കാരെ തൊടിയിൽ കൂടെ പന്നി കുത്തിയിട്ടിട്ടാണ് പോകട്ടോ, ഒന്നും ഉണ്ടാവൂല. അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിലും ഒരു ദേഷ്യമാണ് കേട്ടോ ഇങ്ങനെ ഇറ്റങ്ങൾ കാട്ടിയിട്ടേ.
അപ്പോൾ ഈ ഒരു ചേനത്തണ്ട് പറഞ്ഞാൽ ഇതിൻ്റെ മറുതണ്ട് അങ്ങനെയുണ്ടോ ഞങ്ങളിവിടെ പറയുക. അതേപോലെ കാട്ട് ചേനത്തണ്ടൊക്കെ കറി വെക്കിയിരുന്നു കേട്ടോ. പണ്ടൊക്കെ കാട്ട് ചേനത്തണ്ടൊക്കെ കിട്ടിയിരുന്നു. പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന അവസരത്തിലൊക്കെ അപ്പുറത്തെ റബ്ബറിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് മിക്കവാറും ദിവസം ഞങ്ങൾ ചക്കക്കുരുവും കാട്ട് ചേനത്തണ്ടും കറി വെക്കിയിരുന്നു. ഇപ്പം ആ ഒരു സാധനം കാണാൻ തന്നെ അല്ല കേട്ടോ, കാട്ടി കൊടുക്കാനും കൂടി ഇല്ല, ഒരു ചെറിയ തയ്യ് പോലും കാണാനില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മറുതണ്ട് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൊടുത്തിട്ട് നമുക്ക് കറി വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അത് അരിഞ്ഞ് കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല കറികളാണ്. അപ്പോൾ എല്ലാ എല്ലാവർക്കും ഒന്നും ഇങ്ങനത്തെ കറികളോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല അല്ലേ. ഞങ്ങൾക്ക് ഇവിടെ നാടൻ കറികളാണ് കൂടുതലായിട്ടും ഇഷ്ടം കേട്ടോ. അത് ഞങ്ങളെ മക്കളും കൂട്ടലുണ്ട്, അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കലില്ല. അപ്പം അമ്മ എപ്പോഴും പറയലുണ്ട് ചെറുപ്പത്തിൽ ഇവിടെ ഏട്ടനും ചേച്ചിക്കൊന്നും ഇങ്ങനത്തെ സാധനമൊന്നും പറ്റൂലായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഓരോതൊക്കെ കഴിക്കാൻ തുടങ്ങിട്ടോ, ഇപ്പം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ചക്കക്കുരുവൊക്കെ നന്നാക്കി അതിൽ പച്ചമുളക് ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ നല്ല പണിയല്ലേ കിട്ടിയിട്ട് ഒന്നര കിലോ വത്തലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം അമ്മയും അനുട്ടിയും കൂടി ഇത് നന്നാക്കിക്കോട്ടെ വിചാരിച്ചു. ഞാൻ ഇതുമ്മയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ നിന്നാൽ കറീൻ്റെ പരിപാടി നോക്കാം, തട്ടിയടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിൽ തന്നെ നിന്നു. അപ്പം അനുമോക്ക് ഇത് നന്നാക്കാൻ അങ്ങോട്ട് അത്ര അങ്ങോട്ട് വശമൊന്നുമില്ല കേട്ടോ. അപ്പം നോക്കൊന്ന് കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുത്താൽ മനസ്സിലാകുമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഓക്കൊന്ന് കാട്ടി കൊടുക്കരുത്. അപ്പോൾ ഓക്ക് നല്ല ഇഷ്ടമാണ് മീനൊക്കെ നന്നാക്കാൻ കൂടാൻ. പക്ഷേ എങ്കിലും നന്നാക്കി കഴിഞ്ഞാൽ സാധനം ഉണ്ടാവില്ല കേട്ടോ, അതാണ് പ്രശ്നമുള്ളത്. അപ്പോൾ വല്ലാതെ അതിനൊന്നും ഇങ്ങോട്ട് അയക്കലില്ല. അപ്പം ഇന്ന് എന്തായാലും നിവർത്തിയില്ലല്ലോ, അപ്പോൾ ഓളും കൂടി നന്നാക്കട്ടെ വിചാരിച്ച് ഞാൻ രണ്ട് മൂന്ന് മീനെടുത്തിട്ട് ഇതേപോലെ നന്നാക്കണ കാണിച്ചു കൊടുത്തു കേട്ടോ. ഇതിന് പിന്നെ ചെളുക്കുകയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ അത് ഒന്ന് ഒരതിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് കല്ലുപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരതിയെടുത്താൽ അത് നല്ലോണം തിളങ്ങി കിട്ടും കേട്ടോ, നല്ല വൃത്തിയാവുകയും ചെയ്യും. പിന്നെ പണ്ടേത്തെ വത്തൽ എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കൂടിയൊക്കെ ഒരു വലിപ്പമുണ്ട് കേട്ടോ വത്തലിന്. പിന്നെ അമ്മയാണ് സാധാരണ എനിക്ക് ചേനയും ചേമ്പും ഒക്കെ നന്നാക്കി തരില്ല. അമ്മ ഇപ്പം മീനിൻ്റെ ഒപ്പം ഇരുന്നതാണ് കേട്ടോ, മീൻ നന്നാക്കാൻ വേണ്ടി ഇരുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഏട്ടൻ നാളേക്ക് രണ്ട് ഗ്ലൗസ് കൊടുന്നു. അപ്പോൾ അതെടുത്താണ്ട് കയ്യമ്മിട്ടു. എന്നിട്ട് ഈ ഒരു ചേനത്തണ്ടൊക്കെ നന്നാക്കി എടുക്കുകയാണ്. ഇല്ലെങ്കിൽ ചൊറിഞ്ഞിട്ട് ഇവിടെ ഒന്നും നോക്കൂല കേട്ടോ, എനിക്ക് വേഗം ഉണ്ട് ചൊറിയാൻ. അപ്പം അമ്മയ്ക്ക് ഇത് അരിഞ്ഞു കൊടുന്നപ്പോൾ തന്നെ ചെറിയൊരു ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പേടി കേട്ടോ. അപ്പം ഇനി ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണിയും നടക്കൂല, ചൊറിഞ്ഞ് അവിടെ കുത്തിരിക്കേണ്ടി വരും വിചാരിച്ചിട്ട് ആ ഗ്ലൗസ് എടുത്തിട്ടതാണ്. അപ്പോൾ കണ്ണൻ പറയായിരുന്നു ഭയങ്കര മോഡലിലാണോ നിങ്ങൾ പച്ചക്കറിയൊക്കെ നന്നാക്കണത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ എന്നോട്. അപ്പോൾ അതിൻ്റെ ആ ഇല എടുത്തിട്ട് ഞങ്ങൾ ഉപ്പേരി വെക്കും കേട്ടോ. അപ്പോൾ അത് വേറെ അരിഞ്ഞിട്ടുണ്ട്, തണ്ട് വേറെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴുകിയും കൂടി ഒന്ന് വാരിയെടുക്കണം. അപ്പോൾ അതും കയ്യുമ്മലാക്കാതെ ചെയ്യണം കേട്ടോ. നമ്മളെ കൊട്ടക്കയ്യിലില്ലേ ചോറ് ഊറ്റണ ആ കയ്യിലുകൊണ്ട് അങ്ങനെ വേണം ചെയ്യാൻ. അപ്പം അമ്മയും അനുമോളും കൂടി എന്താക്കണം അവിടെ മീൻ നന്നാക്കണുണ്ട്. അപ്പോൾ അതെന്തായാലും ഒരു മണിക്കൂറിൻ്റെ അടുത്ത് സമയം പിടിക്കുമോ നന്നായി കിട്ടാൻ. അപ്പോൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചക്കക്കുരു വെന്തപ്പോൾ അതിലേക്ക് ഇതാക്കണ ചേനത്തണ്ടും ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ, അരക്കിനൊന്നുമില്ല. സിമ്പിളായിട്ടൊരു നാടൻ കറിയാണ് വെക്കണത്. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചു. പിന്നെ ചതച്ചെടുക്കാനുള്ള ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അച്ഛൻ റേഷൻ കടയിൽ പോയിട്ട് റേഷനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പച്ചരി പറ്റ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പച്ചരിയും ചാക്കരി ആയാലും നമുക്ക് വേണം. അപ്പോൾ ഇവിടെ പറ്റ മുകളിലല്ല പറ്റ താഴെയല്ല, അങ്ങനെ ഇടയിലുള്ളൊരു കാർഡുണ്ടല്ലോ, ആളമ്മ രണ്ട് കിലോനറ്റേ കിട്ടണം ആ ഒരു കാർഡാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പകുതിയും പകുതിയും പച്ചരിയും ചാക്കരിയും കൂടിയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്നും ചായക്കടി വേണം കേട്ടോ. കുട്ടികളുള്ള വീടല്ലേ, അപ്പോൾ എല്ലാ ദിവസവും ചായക്കടി വേണം. ചായക്കടി ഉണ്ടാക്കാതിരിക്കാൻ പറ്റൂല. ഒന്നുമില്ലെങ്കിൽ ചോറെങ്കിലും വറക്കണം എന്ന് പറഞ്ഞില്ലേ, അതും ഇല്ലാതെ പറ്റൂല കേട്ടോ. ഓരോട് ഇല്ലാന്ന് പറയാൻ നമുക്ക് പറ്റൂലല്ലോ. പിന്നെ ബേക്കറിയും കാര്യങ്ങളും അതൊന്നും കൊടുത്ത് ഞാൻ ഇതുവരെ ശീലിപ്പിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എത്ര കഴിച്ചിട്ടില്ലെങ്കിലും ബേക്കറി കൊടുക്കണം ആ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതേതായാലും രണ്ട് പാത്രത്തേക്കും ഇട്ടുവെച്ചു. ആ ചാക്കൊക്കെ അതേപോലെ തന്നെ മടക്കി കെട്ടി എടുത്തുവെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാസം നമുക്ക് പോകുമ്പോഴും അതാണ്ട് എടുത്ത് കൊടുത്താൽ മതിയല്ലോ, തിരയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ പണിയൊക്കെ കണ്ട് റെഡിയാക്കി. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ കറിയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ചേനത്തണ്ടല്ലേ ഒറ്റ വിസിലടിച്ചപ്പോൾ തന്നെ നല്ലോണം കലങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാക്കണ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് അതങ്ങോട്ട് ഈ കറിയിക്കാണ്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ കറിയാണ് അമ്മയ്ക്ക് കൂടുതലും ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. എനിക്കിതിൽ മോരൊഴിച്ച് വെക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. ഇങ്ങനെയും കറി ഇഷ്ടമാണ്, പക്ഷെ മോരൊഴിച്ചാലും പുളി ഒഴിച്ച് തേങ്ങയൊക്കെ അരച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിലും ഇനിയിപ്പോൾ അമ്മേൻ്റെ ഇഷ്ടത്തിനായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വലിയൊരു ചിലവും ഇല്ലല്ലോ അങ്ങനെ വെക്കാൻ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ ഇതാക്കണം ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ ആ ഇല ഉപ്പേരിയും കൂടി വെക്കുകയാണ്. അപ്പോൾ ഈ ചേനേൻ്റെ ഇല ഉപ്പേരി വെച്ചത് ഞാൻ ഇവിടെ വന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഒരിക്കലും ഈ ചേന ചേന എടുക്കുമ്പോൾ അതിൻ്റെ ഇല കളയാൻ പാടില്ല, മറുതണ്ട് കേട്ടോ, അതിൻ്റെ ഇലയാണ് എടുക്കലുള്ളത്. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ആ ഒരു ചേനേൻ്റെ ഇല അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ചതച്ചതും എല്ലാം ഒരുമിച്ചാണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇല അരിയുമ്പോൾ തന്നെ കഴുകിയെടുത്താൽ മതി. കഴുകി കുടഞ്ഞങ്ങോട്ട് എടുത്തിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ അതിൽ വല്ലാതെ അങ്ങോട്ട് വെള്ളം ഉണ്ടാവില്ല. പിന്നെ ഈ ഉപ്പേരി വെക്കുമ്പോൾ നമ്മൾ സിമ്മിലിട്ട് വേവിക്കരുത്, നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. എന്നാലുള്ള അതിലത്തെ വെള്ളമൊക്കെ വറ്റി ഇതേപോലെ ഉലർന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ചേനപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേനേൻ്റെ ഇലേൻ്റെ ഉപ്പേരി, ചേനപ്പേരി അല്ല, ചേനയിലേൻ്റെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. ശരിക്കും ചോറിൻ്റെ ഒപ്പം അത് മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ കറി ഉണ്ടാക്കി ഉപ്പേരിയും വെച്ചു, ഒരുവിധം പണികളൊക്കെ അങ്ങട് ഒതുക്കി വെച്ചു അടുക്കളയത്ത് കേട്ടോ. ഇനിയിപ്പം മീനുമ്മലാണ് പണി പണിയുള്ളത്. അപ്പം അയിമ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പണിയൊക്കെ അവിടെ കിടക്കുള്ളൂ. അപ്പം അമ്മേനെ അത് ഏൽപ്പിച്ചിട്ട് ഞാൻ മക്കളൊപ്പം ഓരോന്നിനും കൂടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കണ്ണതാക്കണേ ഓൻ്റെ റൂമത്തെ ജനലും കാര്യങ്ങളൊക്കെ തുടക്കുകയാണ്. തലേ ദിവസം തട്ടിയടിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് എല്ലായിടും ഒന്ന് തുടച്ചും കൂടി ഇട്ടാൽ ഒരു വൃത്തിയാണല്ലോ. ഒന്നാമത് നമുക്ക് ഈ വേനൽക്ക് നല്ലോണം പൊടി പാറിയിട്ട് അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഈ ചാനൽ തുടങ്ങണതിൻ്റെ മുന്നേയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു പണിയാണിത്. പക്ഷെ ഇപ്പം നേരം കിട്ടണില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഉള്ള നേരം വെച്ചിട്ട് നമ്മളിതൊക്കെ ചെയ്യുക, അല്ലാതെ ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലായിടും ഒന്ന് തുടച്ചെടുക്കുകയാണ്.
അപ്പം നനഞ്ഞ തുണി വെച്ചിട്ട്, കോട്ടൻ്റെ തുണി വെച്ചിട്ട് എല്ലായിടത്തും തുടച്ചാൽ നല്ലോണം പൊടി കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം തട്ടിയടിച്ചോൻ തട്ടിയടിച്ചെന്നു. പിന്നെ ഞാൻ ആകൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി. എന്നിട്ട് പിന്നെ തുടയ്ക്കാൻ വേണ്ടി തന്നതാണ് കേട്ടോ. തുടയ്ക്കുമ്പോൾ ഏതായാലും എടുക്കല്ലേ, അപ്പോൾ അത് വൃത്തി തന്നെ എടുക്കാൻ വിചാരിച്ചിട്ട് ഒഴിക്കാനുള്ളതൊക്കെ ഒഴിച്ച് എന്നിട്ടാണ് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അലമാരയമ്മ വെള്ളം കൊണ്ട് തുടച്ച് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ലോണം പിഴിഞ്ഞിട്ടാണ് തുടച്ചാൽ കുഴപ്പമൊന്നുമില്ല. ആദ്യം എനിക്കൊരു പേടിയായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ പിന്നെ നനയ്ക്കാതെ വെറുതെ തുണി കൊണ്ടിട്ട് തുടച്ചെടുക്കിയിരുന്നു, എന്നാലും പൊടി കിട്ടും. ഇപ്പം ഞാൻ നനച്ച് പിഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് തുടച്ചെടുക്കലുള്ളത്. അപ്പം മക്കളും തന്നെ ഒപ്പത്തിനൊപ്പം ഉണ്ട് കേട്ടോ. എല്ലാവരും ഒപ്പത്തിനൊപ്പം എല്ലാ പണിക്കും കൂടുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് കുറച്ച് നേരം ഞാൻ നന്ദുവിനെ തറവാട്ടിക്ക് പറഞ്ഞയച്ചിരുന്നു കേട്ടോ. ഓനൊപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ ഇരട്ടിപ്പണിയാവും. അപ്പോൾ അതുകൊണ്ട് ഓൻ കുറച്ച് നേരം തറവാട്ടിക്ക് പോയി. അപ്പം ഞങ്ങളങ്ങനെ പണിയെടുത്തു. അപ്പം അമ്മ ഇതാക്കണം ഇവിടെ മീനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം മീൻ തന്നെ അമ്മ അവിടെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കാറുണ്ട്, ഇന്നേക്കിപ്പോൾ ഇത് മതി പറഞ്ഞിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് വറുത്തത് മതി പറഞ്ഞു. ഓരോരുത്തർ പീര വേണമെന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ മക്കൾക്ക് വറുത്തത് മതി പറഞ്ഞിട്ട് വറുത്തു. അതിൻ്റെ ഇടയ്ക്ക് ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ അടിക്കലും തട്ടലും തുടക്കലും എന്ന് പറഞ്ഞ ഒരുപാട് പണികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയ്യും കാലും കഴുകി അകത്തേക്ക് കയറിയപ്പോഴേക്കും അതങ്ങനെ രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകാനായിട്ടുണ്ട് സമയം കേട്ടോ. പിന്നെ ചോറിനെല്ലാം അതിൻ്റെ ഇടയ്ക്കാണ് കഴിച്ചു. അല്ലാതെ അതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിക്കുമ്പത്തിന് പറ്റ അങ്ങോട്ട് കുഴങ്ങുള്ളൂ. സാധാരണ ഞാനൊക്കെ കഴിഞ്ഞിട്ടാണ് തിന്നലുള്ളത്. അപ്പം ഇന്ന് ഏട്ട ഉച്ചയ്ക്ക് ചോറിനാ വന്നേന്നു. പിന്നെ എല്ലാവരും ഉണ്ടാവുകൊണ്ട് ചീത്ത അറിയും കേട്ടോ. അപ്പോൾ പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് തുടക്കിയൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലായിടവും വിരിയൊക്കെ മാറ്റി വിരിയൊക്കെ വിരിച്ചിട്ട് വൃത്തിയാക്കിട്ടോ എല്ലാ. ഇനിയിപ്പോൾ മാറ്റിയതൊക്കെ ഒന്ന് തിരുമ്പാണ്ട്. അപ്പം ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യം മെഷീനിലിട്ട് തിരുമ്പിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നാളെ തിരുമ്പാ വിചാരിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ ചോറിനലൊക്കെ കഴിഞ്ഞ് പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് തുടങ്ങിയപ്പോൾ ഞാൻ ഇന്നീ ഒരു പണി തീരുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. അത്രയും കേട്ട് മല മറിച്ചിട്ടായിരുന്നു വീടാകെ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റാഞ്ഞിട്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കലും നമുക്കിതും കൂടിയൊക്കെ കൂടെ അങ്ങോട്ട് നടക്കൂല. മക്കളുണ്ടെങ്കിൽ പോലും ഓലുക്കും ഉണ്ടായിരുന്നു ഒരുപാട് പണികൾ. അപ്പോൾ ഈ ഒരു ദിവസമാണ് ഞാൻ അന്നൊരു കുഞ്ഞു വീഡിയോ ഇട്ടത്. എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് വന്നിട്ടല്ലേ എഡിറ്റൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നി കഴിയൂല എന്നുള്ളത്, അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ഇട്ടത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ആരോ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, ഹോം ടൂറിൻ്റെ വീഡിയോ ഒന്നും കൂടിയും ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു വട്ടം ഹോം ടൂറിൻ്റെ വീഡിയോ ചെയ്തതാണ്. ഇനിയിപ്പോൾ അത് ചെയ്യണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ചാനലിൽ പോയിട്ട് സെർച്ച് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കൊണ്ടു. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറേ ദിവസം മുന്നേ പറഞ്ഞതാണ് കേട്ടോ, ഞാനത് മറന്നിട്ടൊന്നുമില്ല, മനസ്സിലുണ്ട്. അപ്പോൾ അത് ഇനിയും എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് എടുക്കാത്തത് കേട്ടോ. ഒരു വട്ടം ചെയ്തതല്ലേ, ഇനിയിപ്പോൾ ആരെങ്കിലും ഇത് ചെയ്ത വീഡിയോ തന്നെയല്ലേ വീണ്ടും ചെയ്യണത് എന്ന് പറഞ്ഞാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.